നമസ്കാരം. പോലീസ് റെയ്ഡിനിടെ പിഞ്ചുകുഞ്ഞ് ചവിട്ടേറ്റ് കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. രാജസ്ഥാനിൽ നിന്നുമാണ് ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവരുന്നത്. ഇരുപത്തിയഞ്ച് ദിവസം മാത്രം പ്രായമുള്ള പെൺകുഞ്ഞാണ് പോലീസിന്റെ ചവിട്ടേറ്റ് മരിച്ചത്. ആൽവാർ ജില്ലയിലെ രഘുനാഥ്ഗഡ് ഗ്രാമത്തിലാണ് സംഭവം. ഒരു സൈബർ കേസിൽ കുഞ്ഞിന്റെ പിതാവ് ഇമ്രാനെ തെരഞ്ഞെത്തിയപ്പോഴാണ് അതിദാരുണമായ സംഭവം നടക്കുന്നത്. മുറിയിലുണ്ടായിരുന്ന കുഞ്ഞിനെ പോലീസുകാർ ചവിട്ടി മതിച്ചെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. പിന്നാലെ സംഭവത്തിൽ ആൽവാറിൽ നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധം നടക്കുകയാണ്. രണ്ട് പോലീസുകാർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. സംഭവത്തിൽ ഉൾപ്പെട്ട പോലീസുകാരുടെ സസ്പെൻഡ് പോലും ചെയ്യാത്തത് നാട്ടുകാരുടെ പ്രതിഷേധം ആളിക്കത്തിക്കുകയാണ്. മാർച്ച് രണ്ടിന് പുലർച്ചെ ആറ് മണിയോടെയാണ് സംഭവം നടന്നത്. ഉറങ്ങിക്കിടന്ന തങ്ങൾ പോലീസ് വാതിലിൽ ശക്തിയായി മുട്ടുന്നത് കേട്ടാണ് ഉണർന്നതെന്നും വാതിൽ തുറന്ന് തന്നെ പിടിച്ചു തള്ളി പോലീസ് വീട്ടിലേക്ക് കയറിയെന്നും ഇമ്രാന്റെ ഭാര്യ റസീദ ആരോപിച്ചു. ആ സമയത്ത് പിഞ്ചു കുഞ്ഞും തന്റെ ഭർത്താവും കട്ടിലിൽ കിടക്കുകയായിരുന്നു. കട്ടിലിൽ നിന്ന് ഭർത്താവിനെ പോലീസ് വലിച്ചിറക്കാൻ നോക്കി. കുഞ്ഞു കട്ടിലിന്റെ ഓരത്ത് കിടക്കുന്നുവെന്ന് തങ്ങൾ രണ്ടാളും അലറി പറഞ്ഞിട്ടും പോലീസ് കുഞ്ഞിനെ ചവിട്ടിക്കൊണ്ട് ഭർത്താവിനെ വലിച്ചിറക്കി കൊണ്ടുപോയെന്നും റസീദ മാധ്യമങ്ങളോട് പറഞ്ഞു. കുഞ്ഞ് കൊല്ലപ്പെട്ടെന്ന് ചൂണ്ടിക്കാട്ടി കുടുംബം ആദ്യം യാഗ്നാഗ് പോലീസ് സ്റ്റേഷനിലെത്തിയെങ്കിലും തങ്ങൾ പറയുന്നത് കള്ളമാണെന്ന് ആരോപിച്ച് തങ്ങളെ തിരിച്ചയക്കാനാണ് പോലീസ് ശ്രമിച്ചതെന്ന് കുടുംബം പറയുന്നു. തന്നെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം സംഭവത്തിൽ പരാതിയൊന്നുമില്ലെന്ന് തന്നെ കൊണ്ട് എഴുതിച്ച് ഒപ്പിടിവിച്ചുവെന്നും റസീദയുടെ ഭർതൃ സഹോദരൻ ഷൗക്കീർ ആരോപിച്ചു. കുറ്റാരോപിതരായ പോലീസുകാരെ ഉടനടി സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് ഉന്നയിച്ച് പ്രദേശത്ത് നാട്ടുകാർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. തനിക്കെതിരെ പോലീസ് രജിസ്റ്റർ ചെയ്ത വ്യാജ സൈബർ കേസാണെന്ന് ഇമ്രാൻ വാദിക്കുന്നു. എന്തായാലും ഇപ്പോൾ ഈ സംഭവത്തിനെതിരെ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.